ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. നമസ്കാരം.
സുലൈമാൻ ഉസ്താദല്ലേ?
അതെ.
ഉസ്താദ് ഇവിടുന്ന് വള്ളിക്കുന്നാ വിളിക്കുന്നത്.
ആര്?
വള്ളിക്കുന്നേ,
ആ
വള്ളിക്കുന്ന് മറ്റേ പരപ്പനങ്ങാടി സോണെന്നാ വിളിക്കുന്നത്.
ആ
അവിടുത്തെ മറ്റേ ഇതിന്റെ നിങ്ങളെ സോണില് മറ്റേ മറ്റേ അറിവിൻ നിലാവിന്റെ ഉസ്താദിന്റെ ഒരു ഇത് കേട്ടു കണ്ടു ഇന്നലെ നിങ്ങളെ ഉം, ന- പിന്നെ നിലമ്പൂർ സോണിന്റെ എന്താ അതിന്റെ വിഷയം?
ആ
എന്താ എങ്ങനെയാ എന്താ നമ്മളതൊക്കെ കാണുന്ന ആളുകളാണ്.
ആ അല്ല, വിഷയം എന്ന് വെച്ചാൽ പിന്നെ അവിടുത്തെ നാട്ടിലെ നമ്മളെ സുന്നത്തമാത്തിന്റെ പ്രവർത്തകന്മാരായിട്ടൊന്നും മൂപ്പര് സഹകരണമില്ലാത്ത രീതിയിൽ കുറെ മദ്യം പറഞ്ഞു, പിന്നെ മനസ്സിലാറ്റാക്കാക്കിയിട്ടും അത് മൂപ്പര് മൂപ്പരതായ ഒരു നിലപാടിലിങ്ങനെ സംഘടനക്കും ജമാഅത്തിനും S S F S P എസിനൊക്കെ അവിടുത്തെ നാട്ടുകാരെ കൂട്ടി പിടിക്കാത്ത, അതായത് ചുരുക്കി പറയണമെങ്കിൽ അതാണ് ഇപ്പൊ അതിന്റെ മെയിൻ കാരണമുള്ളത്.
ആ ആ ആ അവിടെ
അവിടെ ആളുകളുടെ മൂപ്പരിങ്ങനെ ഈ സംഘടനയായിട്ട് സഹകരിക്കാത്തൊരു സ്വഭാവം മെയിനായിട്ടും അതന്നെ പ്രശ്നമുള്ളത്.
തന്നെ.
കുറേ നമ്മൾ മദ്യം പറഞ്ഞ് പെട്ടെന്നുള്ള തീരുമാനമൊന്നുമല്ല, അതെങ്ങനെയും മുന്നോട്ട് പോകില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ എന്താ അവിടുത്തെ വലിയൊരു ആ- നൂറുകണക്കിന് ആളുകൾ പ്രവർത്തകന്മാർ നമ്മൾ ഇന്ന് പോകുന്ന കണ്ടപ്പോൾ അത്രയും ഇനി നമുക്കിതെല്ലാം നിർവാഹമില്ല എന്ന് കണ്ട് മേൽഘടകത്തെ നമ്മൾ കൊടുത്തു.
ആ അത് ശരി.
പക്ഷെ അവർക്കും തന്നെ ഇപ്പൊ ഇത് പെട്ടെന്ന് മൂപ്പരെ പറ്റിയ തീരുമാനം എടുക്കാൻ കഴിയാത്ത ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ ആ
കാരണം സംഗതി ഇപ്പോൾ ഉസ്താദ്മാരൊക്കെ ഉള്ള ബന്ധമുള്ള ആളാണെന്ന നിലക്ക് ഈ ഉസ്താദിലിപ്പോ തീരുമാനം പറയേണ്ടത്.
ആ ആ
ഉസ്താദിനിപ്പോ ഇത് ചില പ്രയാസങ്ങൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ പല പല ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതില്ല.
ആ ആ
അപ്പൊ നമുക്ക് അവിടുത്തെ എടവണ്ണ സർക്കിളും അതുപോലെ തന്നെ പത്തപ്പരി പത്തപ്പരി യൂണിറ്റും ഓൽക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ടുണ്ടാൻ കഴിയുക, ഞങ്ങൾ മാറിക്കുക എന്നുള്ള ഒരു അവസ്ഥ എത്തിയപ്പോൾ അപ്പൊ തൽക്കാലം അവൻ ഇതല്ലാതെ ഇപ്പൊ നമുക്ക് നിർവാഹമില്ല അറിഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യണം ചെയ്തു.
ആ ആ അല്ല ഉസ്താ, അതൊക്കെ ആ ആ, അത് ശരി.
അതായത് സംഘടന
അതല്ല, അപ്പൊ അതില് നമ്മള് വായിച്ച മെയിൻ നമുക്ക് മെയിൻ ഇത് നമ്മക്കത് കാണുന്നതും ഉസ്താദിനൊക്കെ നമ്മളിപ്പോ നമ്മളൊരു സഖാഫിയായാലും നമ്മളിപ്പോ ആ, ഇപ്പം അങ്ങനെ ആളുകളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ.
ഉം.
അപ്പൊ നമ്മളൊക്കെ ഇത് കാണുന്നതും കേൾക്കുന്നതുമാണല്ലോ. അപ്പൊ അതില് ദീനിനും പിന്നെ സംഘ സംഘടനക്കെതിരെ തന്നെ പോട്ടെ നിക്കാ, അങ്ങനൊക്കെ ഒരാളെതിരെന്ന് വെച്ചിട്ട് ഇപ്പൊ ഒന്നും വരാൻ പോണില്ല.
ഉം. ഉം.
ഈ ദീനിനും ഇത് പിന്നെ നിരക്കാത്തെന്ന് പറഞ്ഞപ്പോ അതില് അങ്ങനെ ഒരു സംഭവം ഇതിലെങ്ങനെ വ- വരുന്നത്?
ആ അതന്നെ. അത് അത് ഒരു അത് പിന്നെ അതിന്റെ കമ്മിറ്റിക്കാരൊക്കെ ചെന്ന സമയത്ത് ഞാനൊന്നും പോയിട്ടില്ലായിരുന്നു. അതുപോലെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. നമ്മള് അറിയേണ്ട ഇതല്ലല്ലോ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ മനുഷ്യന്റെ ചില എന്തെല്ലാം രഹസ്യങ്ങളെ കാര്യം ഉണ്ടാവും, നമ്മൾ കുത്തിച്ച് വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരി. ആ അത് ശരി.
സംഘടനയിലെ പ്രതിനിധികളെ ആളുകൾ പോയപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, അവർ പറഞ്ഞ സത്യമാണ്.
തന്നെ. അപ്പൊ ഉസ്താദ് പോയില്ലായിരുന്നു?
ഉം. അല്ല, ഞാൻ അന്നത്തെ ലാസ്റ്റ് മീറ്റിങ്ങിലും പോയില്ലായിരുന്നു.
ആ അതല്ല ഉസ്താദ്, നിങ്ങള് നിങ്ങള് ഇപ്പം പിന്നെ സോണിന്റെ പ്രധാനപ്പെട്ട ആളുകള് പിന്നെ സഫ്വാൻ സഖാഫിയായിട്ട് ചർച്ച നടത്തിയിരുന്നു.
ആ മുമ്പ് നടത്തിയിരുന്നു, കുറച്ച് മുമ്പ്.
അതാ
ആ കഴി- രണ്ടു വർഷം മുമ്പ് ഇറങ്ങാൻ സുമാർ കേട്ടോ, രണ്ടു വർഷം മുമ്പ് നമ്മള്
ആ ശ- അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ വിഷയം ഇപ്പൊ ഇത് എന്തോ മർക്കസിൽ എന്തൊക്കെ ചർച്ച നടന്നതാണെന്നൊക്കെ പറയണ്ടത്. അപ്പൊ പത്തപ്പരി ഉസ്താദായിട്ടും ചർച്ച നടന്നിട്ടുണ്ട്, ഹക്കീം അസേരിയും ചർച്ച നടന്നിട്ടുണ്ട്, എ പി ഉസ്താദ് ഇന്നലെ ഒരു ക്ലിപ്പ് വേറെ കേട്ടു.
ആ ആ
ഇങ്ങനെ ഒരാൾ ചർച്ചക്ക് പോയ ഒരാള് അതിനെപ്പറ്റി വിശദീകരിക്കണ കേട്ടു. അപ്പൊ അതല്ല ഞാൻ ചോദിക്കുന്നത്, സോൺ കമ്മിറ്റി പ്രധാനപ്പെട്ട കമ്മിറ്റി ആണല്ലോ. അപ്പൊ സോൺ അപ്പൊ നിങ്ങൾ ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഉസ്താദിന്റെ ചർച്ച നടത്തിയിരുന്നു.
അതെ അതെ
ഇപ്പൊ ഈ വിഷയം ഇങ്ങനെ ഒരു തീരുമാനം പിന്നെ നിലവിൽ എടുക്കാനുള്ള ഒരു തീരുമാനത്തിന് സഫ്വാൻ സഖാഫി ചർച്ച നടത്തിയിരുന്നോ?
ആ ഇല്ല, ഈ ലാസ്റ്റിലെ ചർച്ചയിൽ മുമ്പ് പറഞ്ഞിട്ടില്ല. കാരണം മുമ്പ് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യത്തോളം മൂപ്പരും രണ്ട് കക്ഷിയും കൂട്ടി ഇരുത്തി കുറ്റമാർസ്ഥാന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തൊക്കെ നടത്തിയതാണ്.
ഉം. ആരായിട്ട്?
കുറ്റമാർസ്ഥാദിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മത്സരത്തെ നടത്തിയതാണ് കുറച്ച് മുമ്പ്.
ആ ആ ആ അത് കുറെ മുമ്പല്ലേ?
അതിന് ശേഷം ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ
അല്ല, അതല്ല അപ്പൊ ആ സമയത്തൊന്നും എടുക്കാത്തൊരു തീരുമാനം നമ്മളിപ്പോ ഇതിൽ പ്രധാനപ്പെട്ട വിഷയം നമുക്ക് എന്താ വെച്ചാൽ പറ്റിയത്, പിന്നെ ഈ ദീനിന് നിരക്കാത്തതെന്ന് കണ്ടപ്പോഴേ, അപ്പൊ അതിനിപ്പോ അത്രയും വലിയ വിഷയമാണല്ലോ. അപ്പൊ അതിപ്പോ ദീനിന് നിരക്കാത്തൊരു വിഷയമാകുമ്പോ നമ്മളും ഉസ്താദിനെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളൊക്കെ ഇന്ന് മാറിക്കണല്ലോ.
അതാ
അപ്പൊ അപ്പൊ നമുക്കിപ്പം സംഘടന ഇപ്പം ന- നിലമ്പൂരാണെങ്കിലും ഇവിടെ വള്ളിക്കുന്നാണെങ്കിലും പരപ്പനങ്ങാടിയാണെങ്കിലും നമുക്കും നിങ്ങൾക്കൊക്കെ ഒരേ ഇതാണല്ലോ വേണ്ടത്.
ഉം
അങ്ങനത്തെ ഒരാളിപ്പം സംഘടന ഒരാളെ പുറത്താക്കിയ പിന്നെ നമ്മള് ആ ആളെ ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ.
അതെ ഉം ആ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്. നിങ്ങൾക്ക് ഇനി വിശദീകരണം വേണമെങ്കിൽ സെക്രട്ടറി നിന്ന് യൂണിറ്റിൽ ചർച്ചയ്ക്ക് പോയിരുന്നത് സെക്രട്ടറി നമ്മളൊരു സംഘടന സെക്രട്ടറിയും പാടെ ഹംസക്കാവി ഹംസക്കാവിനെ സ്ഥാനം പറഞ്ഞ സ്ഥാനം വിളിച്ചത് എന്താ സ്ഥാ എന്റെ ദീനീപരമായിട്ട് എന്താന്നുള്ളത് എന്റെ എന്താന്നുള്ളവർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള ഉണ്ടല്ലോ.
ആ ആ സഖാഫി ഉസ്താദോ? ആ ആ ആ
അപ്പൊ നമ്മൾ അവര് ആ ചർച്ചയിൽ പത്ത് നാൽപ്പത് ആൾ പങ്കെടുത്തിരുന്നു, അവിടുത്തെ പത്ത് പേര് യൂണിറ്റിലെ ആളുകൾ.
ആ
അപ്പൊ അവര് അവരാണ് ബോധ്യപ്പെടുത്തി കൊടുത്തത്.
അത് ഇതില് ഇതില് ഇത് പത്തപ്പിരി ഉസ്താദ് അടക്കം ചർച്ച നടത്തിയ കേസാ ഈ സോ ഈ സോണിൽ ഈ തീരുമാനം എടുക്കുമ്പോ?
ആർ സി സക്കാബി ഉണ്ട്, പത്തവിയുണ്ട്.
അങ്ങനെ അപ്പൊ ഈ പിന്നെ ഈ കമ്മിറ്റിയുടെ അറിവിൻ നിലാവ് കമ്മിറ്റിന്റെ പിന്നെ അഡ്വൈസറി ബോർഡിലേക്ക് ഈ പത്തപ്പിരിയം സഖാഫിയൊക്കെ മ- ഏ, ഒക്കെ എടുത്തിരുന്നല്ലോ ഇതിനു മുമ്പ് അടുത്ത്.
ആ അല്ല, പത്തപ്പിരിയം സഖാഫി നമ്മളെ എടവണ്ണ ഒരു സർക്കിൾ മീറ്റിംഗ് വിളിച്ചിരുന്നു. ആ- അന്നാണ് ഇങ്ങനെ വിഷയങ്ങൾ വന്നത്. പ്രവർത്തകന്മാരെ ഒന്നിച്ച് എന്തുണ്ട് മാറിക്കേണ്ട അവസ്ഥ വരികയാണ്. നമ്മൾ ഇത് പെട്ടെന്ന് തീരുമാനം മേൽഘടകത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും കൊടുത്തിട്ട് ഇതിന് കിട്ടിയിട്ടില്ല.
ആ
അപ്പൊ ഇതിന് പെട്ടെന്ന് നമ്മളൊരു അടിയന്തരമായിട്ട് യോ- ഇത് കഴിഞ്ഞില്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് മാറി നിൽക്കുന്ന നിൽക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട് ഇവിടെ.
ഇതിലിപ്പോ എന്താ ഉസ്താദ് വരുന്നേ?
അപ്പോ അത് ആ
ഇതില് വരുന്ന വിഷയം എന്താ വെച്ചാല് ഈ ഈ സഫ്വാൻ സഖാഫിയുടെ വിഷയത്തില് കുറെ ആളുകൾ ഇപ്പം വേറെ രീതിയിൽ സംഘടന മാറിക്കാണ്.
ഉം
ഇപ്പൊ അതേപോലെ കണ്ടു നിങ്ങളെ പത്തപ്പിരിയം, പിന്നെ പത്തപ്പിരിയം അവിടെ എന്താ മദ്രസിന്റെ ഇതിന് മുത്തണ്ണ തങ്ങളൊക്കെ ഒരു എന്തൊരു പ- ഒരു സ- മദ്രസിന് വേണ്ടി ഒരു പിരിവ് നടത്തുന്നു.
ഉം ഉം
ആ പിരിവ് നടത്തിയിട്ട് ആ പിരിവിന് അത് പിരിവ് മുപ്പതിനായിരം ഉറുപ്പിക സഖാഫിന്റെ ഇതിന് ആരോ മൂപ്പരാരോ ഏൽക്കുന്നുണ്ട്. അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞൊരു ഇതും കണ്ടു.
അതെ അതെ ഉം
ഏഹ് അപ്പൊ അത് മാത്രല്ല, നിങ്ങളെ നിങ്ങളെ സോണില് നിങ്ങളെ സോണിൽ ഇപ്പം ഇതിരുന്ന് കണ്ടു, നിങ്ങളെ സോണില് അരവിന്ദ് ലാമിന്റെ ആംബുലൻസ് സോണിന് നിങ്ങളെ സോണിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എസ് വി എസിന്റെ നേതൃത്വത്തിലല്ലേ?
അ- അതെ അ- അതെ നിങ്ങളെ സോണിലാണ്, സോണിലേക്ക് ഈ അരവിന്ദ ഉസ്താദ് പിന്നെ പിന്നെ ഇത് തന്നിട്ടുണ്ട്.
ഉം.
ഏ, പിന്നെ അവർ അതിനകത്ത് ആയിട്ടില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ ആംബുലൻസ് വന്നിട്ട് പിന്നെ എന്താ അവിടെ ഓഫീസിന്റെ വർക്ക്.
അല്ല, അത് നമ്മളെ മസലത്താക്കിയതിന് ശേഷം അപ്പൊ വിഷയം തീർന്നു പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പാടെ കൂടി ഒപ്പിട്ട് നമ്മൾ നല്ല പിരിഞ്ഞതാണ്.
ആ.
വീണ്ടും ഇപ്പൊ ഈ അടുത്ത അടുത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാണ്.
ഏത്?
ഇത് അല്ല, അന്ന് നമ്മൾ തീർന്ന വിഷയത്തിന് ശേഷമാണ് അന്ന് ആ പിന്നെ ആ പിന്നെ മൂപ്പര് ആ ആംബുലൻസ് കൊടുത്തതൊക്കെ ഉണ്ടായത്, അത് സ്വീകരിച്ചതൊക്കെ.
ആ.
പിന്നീടാണ് ഇപ്പൊ ഈ വിഷയങ്ങൾ ഉണ്ടായത്. നിങ്ങൾ കൂടുതൽ വിശദീകരണം കിട്ടണമെങ്കിൽ ഈ ഹംസക്കാഫിയിലാണ് ബന്ധപ്പെട്ട്.
ആ. അല്ല സാർ, അപ്പൊ ഈ നിങ്ങൾ ഈ മൂപ്പരിപ്പോ സംഘടന പുറത്താക്കണ ശരിക്കും ഇത് ഏ, നമ്മളെ നേതൃത്വം എ പി ഉസ്താദ്, ഹക്കീം അസ്ഹരി ഇവ- ഇവരായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണോ ഇത് ഏ, ഈ പിന്നെ പുറത്താക്കണ തീരുമാനങ്ങൾ എടുത്തത്?
അല്ല, നമ്മള് പിന്നെ ഇത് നമ്മൾ സോൺ കമ്മിറ്റിന്റെ പ്രത്യേകത തന്നെ മേൽഘടകത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളത് നമ്മൾ കൊടുത്തുകൾ.
ആ.
പക്ഷെ വൈകിച്ചാൽ അതിന്റെ തീരുമാനം വൈകുമ്പോൾ അത് ഞങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ കാത്തിക്കാൻ കഴിയില്ല എന്ന് ഒരു പത്ത് ഒരുപാട് ആളുകൾ പത്ത് നൂറ് ആളുകളോളം പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തീരുമാനം എടുത്ത് വന്നതാണ്.
ആ ശരി, അങ്ങനെ അല്ലേ?
അങ്ങനെ അതായത് ഞങ്ങൾ ഇനി മേൽഘടകത്തിന് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ ക്ഷമ തെറ്റിയിരിക്കണേ.
അങ്ങനെയാണെങ്കിലും അത് ശരി.
അപ്പൊ ഇത് നിങ്ങൾ പെട്ടെന്ന് തീരുമാനം എത്തിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് പോവുകയാണ് പോകുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങൾ ഈ തീരുമാനം പെട്ടെന്നെടുത്തത്. ഈ മേൽഘടകത്ത് കാത്തിക്കാൻ സമയമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ നമ്മളെ മെയിൻ ആളുകൾ തൊണ്ണൂറ് ശതമാനത്തിന്റെയും ഏത് കുറച്ചാളുകളൊക്കെ ഉപ്പറപ്പുണ്ട്, നമുക്കറിയായിട്ടല്ല.
തന്നെ. ആ ആ ആ
പക്ഷെ എന്താ ചെയ്യാ, നമ്മൾ കുടുങ്ങിപ്പോവുകയാണല്ലോ.
ആ ആ ആ ആ.
വേറെ ഇപ്പം നമുക്കിതിൽ ഇതുമില്ല. നമുക്ക് നമുക്ക്
അല്ല, അതിനെ പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസ്ഥാനായിട്ടും ഇവരെ ഹക്കീം അസ്ഹരിയൊക്കെ ചർച്ച നടത്തിയാൽ മതിയായിരുന്നു. ചർച്ച നടത്തിയിട്ട് അവരൊരു തീരുമാനം എടുത്താൽ പ്രശ്നമില്ലായിരുന്നു.
അല്ല, ചർച്ച പലപ്പോഴും നടത്തി പലപ്പോഴേ ചർച്ച നമ്മൾ നടത്തിയതാണ്.
ആ ആ ആ
ഈ നടത്തിയിട്ടൊന്നും എന്തുണ്ട്, അത് തീരുമാനം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ എത്രയോ ആളുകൾ പല ഭാഗത്തും, ഇവിടെ മാത്രമല്ല പല ഭാഗത്തും ഇങ്ങനെ ചെറിയ ചെറിയ ആളുകൾ ഉസ്താദ്മാര് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഉസ്താദിനിപ്പോ എല്ലാവരും പാടെ പുറത്താക്കാനൊന്നും കഴിയൂലല്ലോ.
ആ ആ
പിന്നെ അതാത് പ്രാദേശികമായിട്ട് ഞമ്മക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കലേ പിന്നെ ഇതിന് മാർഗമുള്ളൂ.
ആ അതെ അതെ അതെ. ഉം.
അത് അങ്ങനെ അത് അങ്ങനെ നമ്മൾ പെട്ടെന്ന് നിർത്തി പിടിച്ച് ചെയ്യാൻ കഴിയില്ല. നമ്മൾ ആളുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു പോവുകയാണ്. കുറച്ച് ആൾക്കാരെ ഇപ്പൊ മുമ്പ് തന്നെ ഇതിനൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് ഒന്ന് രണ്ടാൾക്കാർ പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അത് ശരി. തന്നെ. ആ
അപ്പൊ ഇനി എന്താ വെച്ചാൽ നമ്മളെ നല്ല നല്ല പ്രവർത്തകന്മാരാണ് പോകുന്നത്, അക്കാണെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് രീതി.
ആ
അപ്പൊ സത്യത്തിൽ മൂപ്പർക്ക് എന്ത് എന്ത് ചെയ്താൽ മതി?
ആ
മറ്റുള്ള കാര്യങ്ങളൊക്കെ മനുഷ്യനല്ലേ വ്യക്തിപരമായിട്ട് എന്തെല്ലാം ഉണ്ടാവും, അതൊന്നും ഇപ്പൊ നമ്മൾ അതിൽ കൂടുതൽ തജസ്സുസാകേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താൽ മതി?
ആ ആ
അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിച്ച് കണ്ട് നമ്മൾ മത്സരത്തെ നല്ല രീതിയിൽ അവിടുത്തെ യൂണിറ്റും സർക്കിളായിട്ട് യോജിച്ച് പോവുകയാണെങ്കിൽ ഒരു വിഷയമില്ലാത്ത കാര്യമാണ് ഇപ്പൊ ഇത്.
ആ
അത് മൂപ്പര് ആ വിഷയത്തിൽ മാത്രം മൂപ്പര് ചെയ്യൂല. വേറുള്ള കാര്യങ്ങളൊക്കെ പിസ്ഥാനം ചെയ്യും, സഹായിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സഹായിക്കും, വേറെ നമ്മളെ നേതാക്കന്മാരൊക്കെ വരുമ്പോൾ എല്ലാം സ്വീകരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിക്കാൻ കഴിയില്ല. നമ്മൾ അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ ഒരു സർക്കിൾ അല്ലെങ്കിൽ യൂണിറ്റ് അവിടുന്ന് നമ്മളെ സുന്നത്തമാത്തിന് പ്രവർത്തകന്മാർ ഒന്നിച്ച് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നത് അത്
ആ. അത് സഫോ സഖാഫി സഫോ സഖാഫി അതിന് കൂടെ ഇല്ലാത്തതുകൊണ്ട്.
കൂടില്ലാത്തതുകൊണ്ട്.
പിന്നെ
മൂപ്പർക്ക് തന്നെ ശരിക്കും നിയന്ത്രിക്കാൻ പറ്റിയ കേസുള്ളൂ. ഇത് ഇതിന്റെ അടിസ്ഥാനമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മൂപ്പരന്നെ എന്തുണ്ട്, അതായത് നമ്മൾ ഇത്രയും ഒരു മദനീയം ചെയ്യുന്നത് പോലെ അവിടുത്തെ യൂണിറ്റുകളെയും അവിടുത്തെ സർക്കിളിലൊക്കെ ഓരോ കൂടിയും പിന്നെ കൂട്ടി പിടിച്ചുകൊണ്ട് പോകണ്ടേ.
ആ ആ
അല്ല ഞമ്മക്ക് ഇപ്പം എന്താ, നമുക്ക് പോണ്ട ആളുകൾക്ക് എന്താ ഇതൊന്നും അവിടുത്തെ ആളുകളൊന്നും ഒരു ഉപയോഗത്തിനും വരൂല, ജമാഅത്തിന്റെ പിരിവിനും പേര് സഹായിക്കൂല.
അല്ല, അതിന് അവിടുത്തെ മൂ- മൂപ്പരൊരു ഒരു ഓഫീസില് ഒരു ആരോടൊപ്പം അക്യൂമിഷൻ ആരോടൊപ്പം, അതായത് അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി മൂപ്പര ഒരു പരിപാടിയും പിന്നെ വിളിക്കുന്നില്ല, ഒരു പരിപാടിയും പിന്നെ ക്ഷണിക്കുന്നില്ല, ഒരു ഒരു കാര്യത്തിലും ഉൾപ്പെടുത്തില്ല എന്നുള്ള മൂപ്പര് മൂപ്പരെ
അല്ല അതൊക്കെ അങ്ങനെയൊന്നുമല്ല. നമ്മളതിനെ അതിന്റെയൊക്കെ സത്യം അന്വേഷിച്ചപ്പോ നല്ലോണം ഓല് വിളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. മൂപ്പർക്ക് എന്താ വെച്ചാൽ ഇപ്പൊ ഇവർക്കൊക്കെ ഉള്ള വിഷയം എന്ന് വെച്ചാൽ ഇങ്ങനെ സ്വന്തം കുറച്ച് ആളുകളും പത്ത് ആളുകളൊക്കെ ഉണ്ടാകുമ്പോ നമ്മളെന്നെ മതി, ഇനി താഴെ കടത്തിൽ ആളില്ലെങ്കിലും എന്നെ നിയന്ത്രിക്കാനും കഴിയില്ല എന്നൊരു സ്വഭാവമാണ് ഞാൻ എനിക്ക് മനസ്സിലായിടത്തോളം.
ആ ആ.
അത് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ ചെറുതായിട്ട് വലുത ആളുകളല്ലേ, എത്ര വലിയ ആളുകളാണ് ആൾ, എത്ര വലിയ ആളുണ്ട് ആളിന് കോടീശ്വര പ്രഭു ആയാലും നമ്മളെ സംഘടന അത് സെറ്റപ്പ് അതിന് നമ്മൾ എന്തില്ലാൻ പാടില്ല.
ഇപ്പൊ അത് മാത്രല്ല, അവിടുന്ന് ഇപ്പൊ പിന്നെ അവിടുന്ന് മറ്റേ ഇപ്പൊ നാള് എസ് എഫിന്റെ പിന്നെ ദേശീയ സമ്മേളനം നടന്നില്ലേ ബോംബെയിലെ? ബോ- ബോംബെയിലെ സമ്മേളനം നടന്ന വിഷയത്തില് പിന്നെ അതിന്റെ പ്രഖ്യാപന സമ്മേളനം കണ്ണൂർ നടന്നില്ല.
ആ
അതിനൊക്കെ അതിന് പോയ എത്രയോ വണ്ടിക്ക് പിന്നെ മൂപ്പരാണല്ലോ അതിന്റെ സംഘടനാ ലെവലിൽ.
അല്ല അതൊക്കെ ഉണ്ട്. മൂപ്പര് സഹായിക്കില്ല എന്ന് നമുക്ക് ബാധല്ല, മൂപ്പര് സഹായിക്കുന്നുണ്ട്, പുറത്തൊക്കെ സഹായിക്കുന്നുണ്ട്.
ആ അത് മാത്രല്ല പത്തപ്പിരിയം.
പക്ഷേ നമ്മൾ മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ പത്തപ്പിരിയം യൂണിറ്റിലെ നമ്മളെ പ്രവർത്തകന്മാരെ വെറുപ്പിച്ചുകൊണ്ടുള്ള നീക്കാണ് മൂപ്പര് ഉള്ളത്.
ആ
അതാണ് മെയിൻ പ്രശ്നം. പിന്നെ സർക്കിളും, ഈ സർക്കിൾ കമ്മിറ്റി അവിടുത്തെ ആളുകൾ അവിടുത്തെ പിന്നെ യൂണിറ്റുകളും സർക്കിൾ കമ്മിറ്റിയാണ് ഇപ്പൊ ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടത്.
ആ
അത് വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ട് കണ്ട് ഇങ്ങനെ സംഘടന ഇങ്ങനെ വിട്ടുന്ന് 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 അവസാനം വെച്ചൊരു പത്ത് നൂറ് ആളുകളെങ്കിലും ഇപ്പൊ ഇതിന് പോകുമെന്ന് കണ്ടപ്പോ നമുക്കിതല്ലാതെ നിർവാഹമില്ല.
ആ ആ.
സംഘടന ഇപ്പൊ നമ്മള് ഒരാൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പാടെ തെറ്റി.
എന്നാലും ഉസ്താദ് നിങ്ങളെ പോലത്തെ സോൺ പിന്നെ അവിടുത്തെ പ്രാദേശിക സോൺ കമ്മിറ്റികളായ നിങ്ങൾ ഉസ്താദിനായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചിട്ട് ആ വിഷയത്തിന് ഒരു രമ്യത കാണ്ടിരുന്നു. അല്ലാതെ നമ്മളിതിപ്പോ എന്താ അറിയോ, ഇതിപ്പോ ആകെ ഇപ്പൊ പറഞ്ഞാല് ഇതിപ്പോ ഉള്ള വലിയ വിഷയം എന്താ അറിയോ, ഞാൻ കൃത്യമായിട്ട് ഇപ്പം ഇന്നലൊക്കെ സോഷ്യൽ മീഡിയയിൽ മുജാഹിദുകൾ, കാരണം മുജാഹിദുകളൊക്കെ അതായത് ന- നമ്മളെ കുത്തി വലിക്കാൻ നമ്മളെ ഇട്ട് കൊടുത്തു.
ഉം ഉം അല്ല അത് ശരിയാണ്, നമുക്കറിയാം. അല്ല അതുകൊണ്ട് നമ്മൾ ഇത്രയും കാലം മടിച്ചിരുന്നത്, അത്തരം കാര്യങ്ങളിൽ ഇടപെടലിനെ തൊട്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നീങ്ങിയതേ. ഉം അത് ശരിയാ, മുജാഹിദീങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ
നമ്മളെ കുത്തി വലിക്കാന് ഇപ്പൊ ഓല് പറഞ്ഞില്ലേ വൈകിട്ടെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഏഹ് ഇപ്പൊ ഈ അറിവിൻ നിലാവ്, അതായത് ഈ ഈ ലെറ്റർ പേരിൽ സുലൈമാനത്തിന്റെ ലെറ്റർ പേരിലുള്ളത് ദീനിന് നിരക്കാത്തതെന്ന് പറഞ്ഞപ്പോഴേ.
അതെ അതെ ഉറപ്പല്ലേ. അത് നമ്മളേക്കാൾ എന്തെങ്കിലും ചെറിയൊരു ഒരു ചെറിയ തകരാറ് കിട്ടിയാ പിന്നെ ശത്രുക്കളെ എടുത്താഘോഷിക്കുന്ന നമുക്ക് ഉറപ്പന്നല്ലേ.
അതെ, അതല്ല
നമ്മളത് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്തുണ്ട് അത് ഇത്രയും കാലം വൈകിച്ച് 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 പോയത്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഒരു നൂറ്റില്ലാൻ ഒന്നിച്ച് കുടുംബം സുന്നത്തമായത് മാറിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ കഴിയുന്ന സംഗതിയല്ലല്ലോ.
അല്ല, അത് അത് പറ്റൂല, അത് പറ്റൂല. നമുക്ക് നമ്മൾ നമ്മളെ കാണിക്കുന്ന സംഘടന അല്ലേ.
അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് ഇതിൽ നമുക്ക് പറയാനുള്ളത് റബ്ബിൻ റബ്ബുണ്ടല്ലോ നമ്മളെ മേലെ.
ആ
നമ്മളൊരാളെ വ്യക്തിപരമായിട്ട് സഫാൻ സഖാവിനെ താറടിക്കാനോ അല്ലെങ്കിൽ അയാളെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഒരു കടുകുമണി എന്തെങ്കിലും ഒരു അസൂയന്റെ മുകളിൽ ഒന്നുമല്ല. നൂറ് ശതമാനം സുന്നത്തേമായത്തിൽ പ്രവർത്തകന്മാരെ അവിടെ നമുക്ക് സുന്നീകരണ പ്രസ്ഥാനം തന്നെ ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയ്ക്ക് ഈ ഒരു വ്യക്തിന്റെ കാരണം കൊണ്ടുണ്ടാകുമ്പോൾ നമുക്ക് എന്തുണ്ട്, തൽക്കാലം അയാളെന്തുണ്ട് നമ്മൾ പ്രവർത്തകന്മാർ മാറി നിൽക്കുക എന്ന് പറയലല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് മാത്രം കുടുങ്ങിയിട്ട് മാത്രം ചെയ്ത വളരെ ആലോചിച്ചുകൊണ്ടും വളരെ വിഷമിച്ചുകൊണ്ടാണ് നമ്മളെ സംഗതി ചെയ്ത്.
ആ ആ ആ അതല്ല ഇപ്പൊ അന്നിപ്പോ മദ്രസന് കൊടുക്കുന്ന മുപ്പതിനായിരം റുപ്യ പത്തപ്പിരിയം ഉസ്താദ് തന്നെയാണ് ആ സ്റ്റേജിൽ നിന്ന് മുത്തന്നൂർ തങ്ങളോട് പറയണതും
ആ അതാ അപ്പൊ തന്നെ പ്രശ്നം ഉണ്ടായിക്കണ്. അപ്പൊ പിന്നെ ഇപ്പൊ അവിടെ എഴുതി വെച്ചിരിക്കണെന്ന് വെച്ചാൽ ഇനി ഇത് തീരുമാനമാകുന്നതിന് മുമ്പ് നമ്മൾ വാങ്ങണ്ട എന്ന തീരുമാനത്തെത്തിയാണ്.
തന്നെ. ആ ആ
അത് കമ്മിറ്റി നാല് ലക്ഷത്തി ചില്ല ഉറുപ്പ്യ പിരിഞ്ഞിട്ടിയപ്പോൾ മുപ്പതിനായിരം ഉറുപ്പ്യ ഇയാൾ വന്നപ്പോൾ ഈ ആളുകൾ മൊത്തം പറഞ്ഞു ഞങ്ങളെല്ലാവരും ഒന്നിക്കെ ഞങ്ങൾ പിൻവലിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾ പൈസ തരാൻ കഴിയില്ല, അല്ലെങ്കിൽ അയാൾ മുപ്പതിനായിരം ഞങ്ങൾ തരാം, അയാളെ പൈസ നമുക്ക് വേണ്ട.
ആ
അയാളിങ്ങനെ സംഘടനയായിട്ട് ഇങ്ങനെ ഇടഞ്ഞു നിന്ന് കണ്ട് നമ്മൾ കുഴപ്പമുണ്ടാക്കുന്ന സമയത്തോളം നമ്മളതില്ല. അയാൾ ഇനി ഇനിയിപ്പം നമുക്ക് അയാൾക്ക് അയാളുടെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ സംഘടനയൊക്കെ എല്ലാവരും പാടെ കൂട്ടി പിടിച്ചുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായത്തിൽ അവിടുത്തെ ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മൂപ്പര് പറയാം നമ്മൾ ഒറ്റക്കെട്ടായി പോകണം പറഞ്ഞാൽ എന്താ വിഷയമുള്ളത്? മറ്റുള്ള മുജാഹിദീങ്ങളെ ഇപ്പൊ എന്തെങ്കിലും കിട്ടിയാൽ ആക്ഷേ നമ്മൾ ആക്ഷേപിക്കുന്ന ഉറപ്പന്നല്ലേ.
അല്ല, അതല്ല, അതെ, അത് ഓലെന്തായാലും ആഘോഷിക്കും. പക്ഷെ എന്താ വിഷയം വെച്ചാല് നമ്മളെ സംഘടനയിൽ തന്നെ
ഇത് അവർ അവർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് ഇത് എന്നല്ല, ഏത് കിട്ടിയാലും ഏത് കിട്ടാൻ നിൽക്കല്ലേ. അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞത്.
നമ്മളെ സംഘടന സംഘടനയിൽ നിന്ന് തന്നെ നമ്മളതിന് പ്രത്യേകിച്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ ലെറ്റർ ബെൽ എഴുതിയ ദീനിന് നിരക്കാത്തൊരു പരിപാടിയാന്ന് എഴുതിയതില് അതിലിപ്പോ എന്താ വിഷയം?
ഉം
ഇപ്പൊ നമ്മളെ ഇവിടൊക്കെ ഏരിയയിൽ ദീനിന് നിരക്കാത്തൊരു സംഭവം എന്താണ് സഫ്വാൻ സഖാഫി ചെയ്തത് എന്ന് അറിയണം എന്ന് ഇവിടെ സംസ്ഥാന കമ്മിറ്റിന്റെ അടുത്തേക്ക് പലരും പോകാൻ നിൽക്കുകയാണ്.
ആ
ഓരോ ഓരോ സോണിൽ പോകും. അപ്പൊ ഈ ദീനിന് നിരക്കാത്ത സംഭവം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഹറാമാണല്ലോ. ദീനിന് നിരക്കാത്ത സംഭവം എന്നൊരു വാക്ക് വരുമ്പോ അത് ഹറാമിലേക്ക് പോയി. ഏഹ് ഹറാമിലേക്ക് ആ ഒരു വിഷയം പിന്നെ ഉണ്ടെങ്കിൽ അത് അത് എഴുതുമ്പോ എന്ന് പറഞ്ഞാല് അത് കൃത്യമായിട്ട് പിന്നെ പറഞ്ഞു കൊടുക്കാം. ദീനിന് നിരക്കാത്ത ഒന്നുകിൽ അത്ര ഹറാമാണ് അതിൽ വരിക. അത് സംഭവിച്ചു എന്നുള്ളത് ആണ് അതിൽ അതിൽ കാണുന്നത്. ഏഹ് അത് അങ്ങനെ എഴുതി അങ്ങനെ എഴുതിയതാണ് ആകെ പ്രശ്നമായത്.
ഉം ആ
ഏഹ് അതാണ് ഇപ്പൊ വലിയ പ്രശ്നം.
ഇൻഷാ നിങ്ങൾ അംസക്കാപ്പിട്ട് ബന്ധപ്പെടും കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ. നിങ്ങളെന്താ നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഗഫൂർ.
നിങ്ങളെവിടെ? പരപ്പനങ്ങാടിയോ?
ആ, വരണം.
ഓക്കെ ശരി.